Hello everyone, April 25-ാം തീയതിയാണ് വേൾഡ് മലേറിയ ഡേ ആയി ആചരിക്കുന്നത്. ഇന്ത്യയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ മലേറിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ശുദ്ധജലത്തിൽ നിന്ന് വളരുന്ന അനോഫിലസ് പെൺ കൊതുകുകളാണ് മലേറിയ പരത്തുന്നത്. രോഗബാധിതനായ ഒരാളെ കടിച്ച കൊതുക് നമ്മളെ കടിക്കുമ്പോഴാണ് നമുക്കും ഈ അസുഖം പകരുന്നത്. പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലായാണ് ലക്ഷണങ്ങൾ കാണുന്നത്. ആദ്യമായി വിറയലോട് കൂടിയ തണുപ്പാണ് രോഗിക്ക് അനുഭവപ്പെടുന്നത്. അതിനെ തുടർന്ന് കഠിനമായ പനി ഒരു 105-106 ഡിഗ്രി വരെയാകും. മൂന്നാമതായി രോഗി അമിതമായി വിയർക്കുകയും പിന്നീട് പനി ശമിക്കുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ കഠിനമായ തലവേദന, ശരീരവേദന, വിശപ്പില്ലായ്മ, ഛർദി എന്നിവ അനുഭവപ്പെടുകയും ചെയ്യും. സാധാരണ ബ്ലഡ് ടെസ്റ്റിലൂടെയാണ് മലേറിയ സ്ഥിരീകരിക്കുന്നത്. പെട്ടെന്ന് റിസൾട്ട് ലഭിക്കണമെങ്കിൽ റാപ്പിഡ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് വഴിയും കണ്ടുപിടിക്കാം. മലേറിയക്ക് വാക്സിൻ ഇല്ലാത്തതിനാൽ പ്രതിരോധ മാർഗങ്ങളാണ് ഏറ്റവും പ്രധാനം. കൊതുക് വളരുന്നത് തടയുക, കൊതുക് നശീകരണം നടത്തുക, അതുപോലെ തന്നെ കൊതുക് കടി ഏൽക്കാതെ ശ്രദ്ധിക്കുക. ശുദ്ധജലത്തിലാണ് സാധാരണ അനോഫിലസ് കൊതുക് മുട്ടയിടുന്നത്. അതിനാൽ വെള്ളം കെട്ടി നിർത്താതെ ശ്രദ്ധിക്കുക, അഥവാ വെള്ളം സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് മൂടി വെക്കുക. കൊതുക് നശീകരണത്തിന് ഇൻസെക്ടിസൈഡ്സ് ആൻഡ് ഫോഗിംഗ് തുടങ്ങിയ വഴികൾ സ്വീകരിക്കാവുന്നതാണ്. സമൂഹത്തിലെ മലേറിയ കേസുകൾ നേരത്തെ കണ്ടെത്തി വേണ്ട ചികിത്സ ക്രമം തെറ്റാതെ നൽകിയാൽ രോഗവ്യാപനം തടയാം. So be careful. Thank you.